ഓം ഭദ്രകാളിയേ നമഃ. എല്ലാവർക്കും Amman Jyothishaത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് വ്യാഴമാറ്റം മൂലം സാമ്പത്തികപരമായിട്ട് ജീവിതത്തിൽ വളരെയധികം ഉയർച്ചയിലെത്തുകയും അതുപോലെ ചെയ്യുന്ന ജോലി, തൊഴിൽ, ബിസിനസ് മുഖാന്തരം നല്ലൊരു ഉയർച്ച ലഭിക്കുന്ന രാശിക്കാരും ആ രാശികളിൽപ്പെട്ട നക്ഷത്ര ജാതകരെ പറ്റിയുമാണ് പറയുന്നത്. വ്യാഴമാറ്റം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒന്നാം തീയതി നടന്നു കഴിഞ്ഞു. വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ വ്യാഴമാറ്റം സംഭവിച്ചിട്ട്. ഇനി മുന്നോട്ടുള്ള ഈ ഒരു വർഷക്കാലം പന്ത്രണ്ട് രാശികളിൽപ്പെട്ട ഒരു ഏഴ് രാശിക്കാരെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് സാമ്പത്തികപരമായിട്ട് വളരെയധികം അഭിവൃദ്ധി, നന്മകൾ വന്നു ചേരുന്ന ഒരനുഭവം ഉണ്ടാകും. അതുപോലെ നിങ്ങളൊരു ജോലി ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ അല്ലെങ്കിൽ സ്വന്തമായൊരു തൊഴിൽ, ഒരു ബിസിനസ് സംരംഭം നടത്തുന്നവരാണെങ്കിൽ നിങ്ങളുടെ ആ കർമ്മ മേഖലകളിൽ കൂടെ ധാരാളം ധനവരവും ആ കർമ്മ മേഖലയിൽ ഏറ്റവും അധികം ഉയർച്ചയിലെത്തുന്ന ഒരു വർഷക്കാലവുമാകും ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം മുതൽ മുന്നോട്ട് അങ്ങോട്ടുള്ള ആ ഒരു സമയം, കാലം എന്ന് പറയുന്നത്. ഇത് നമ്മളിവിടെ പറയുന്നത് വ്യാഴം മേടം രാശിയിൽ നിന്ന് ഇടവം രാശിയിലേക്കാണ് രാശി മാറി വന്നിരിക്കുന്നത്. ആ വ്യാഴത്തിൻ്റെ ആ രാശിമാറ്റത്തിൻ്റെ ഫലമാണ് ഇത്. കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത് ഇതുപോലെ തന്നെ വളരെ പ്രാധാന്യമുള്ളതാണ് നിങ്ങളുടെ ഓരോരുത്തരുടെയും ജനന ജാതകപ്രകാരം ഇപ്പോൾ നടക്കുന്ന ദശാകാലഘട്ടവും അതുപോലെ വ്യാഴം നിങ്ങളുടെ ജാതകപ്രകാരം ശുഭനാണോ പാപനാണോ എന്നൊക്കെ ഒന്ന് മനസ്സിലാക്കിയിരിക്കണം. ഒരു ശുഭഗ്രഹത്തിൻ്റെ ദശ നടക്കുന്നവർക്ക്, അതുപോലെ അതല്ല ഒരു പാപഗ്രഹത്തിൻ്റെ ദശ നടക്കുന്നവരാണ് ജാതകവശാലെങ്കിൽ ആ ഗുണഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകളൊക്കെ അതിൻ്റേതായിട്ട് അനുഭവത്തിൽ വരും. പൊതുവെ രാശിയിൽ വ്യാഴം വളരെ നല്ല രീതിയിൽ സഞ്ചരിക്കുന്നതിനാൽ ഇവിടെ പറയുന്ന ഏഴ് രാശിക്കാർക്ക് അതിൻ്റേതായിട്ടുള്ള ഗുണഫലമുണ്ടാകും. ഈ ഒരു സമയം സ്വന്തം ജനന ജാതകം കൂടെ പരിശോധിച്ച് ആ ജാതകവശാൽ നടക്കുന്ന ദശാകാലങ്ങളും വ്യാഴത്തിൻ്റെ സ്ഥിതിയും മറ്റെന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു പരിഹാരമൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വളരെയധികം ഗുണഫലങ്ങളായിരിക്കും അവരവരുടെ ജീവിതത്തിൽ ലഭിക്കുക. സ്വന്തം ജനന ജാതകത്തിനും അത്രമേൽ പ്രാധാന്യമുണ്ടെന്ന് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കുകയും വേണം. ആദ്യമായിട്ട് മേടം രാശിയിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അധികം ഒരു നല്ലൊരു സാമ്പത്തിക അഭിവൃദ്ധി ലഭിക്കുന്ന ഒരു കാലത്തിൻ്റെ ആരംഭമാണ് മുന്നോട്ടുള്ളത്. നിങ്ങൾ ഏത് ജോലി ചെയ്യുന്ന വ്യക്തിയാണെങ്കിലും നിങ്ങളുടെ ആ കർമ്മ മേഖലയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു പദവി മാറ്റം, നല്ല ഇടം മാറ്റം, സ്ഥാനമാറ്റമൊക്കെ ലഭിക്കുക, പദവി ഉയർച്ച ലഭിക്കുക, കർമ്മത്തിൽ നിങ്ങൾ നേരിട്ടിരുന്ന തടസ്സങ്ങൾ വിട്ടുമാറി ഒരുപാട് മുന്നേറ്റം ഉണ്ടാകുന്ന നല്ലൊരു ശമ്പള വർധനവും ആഗ്രഹിച്ച ഒരു ജോലിയൊക്കെ ലഭിക്കുന്ന കാലഘട്ടമാണ്. നിങ്ങളിൽ പലർക്കും ഒരു സർക്കാർ ജോലിക്കായിട്ട് കാത്തിരിക്കുന്നവരാണെങ്കിൽ സർക്കാർ ജോലിയിൽ പ്രവേശിക്കുവാനുള്ള ഒരു സമയവും കാലവും, അതുപോലെ പോലീസ്, ആർമി എന്നീ മേഖലകളിലൊക്കെ ഒരു ജോലി ലഭിക്കാൻ സാധ്യതയുള്ള ഏറ്റവും നല്ല കാലമാണ്. വിദേശ ജോലി ഭാഗ്യമൊക്കെ മേടം രാശിക്കാർക്ക് അനുഭവത്തിൽ വരുന്ന ഒരു നല്ല സമയം, നല്ല കാലഘട്ടം. സാമ്പത്തികപരമായിട്ട് ഒരുപാട് ഉയർച്ച, ഭാഗ്യാനുഭവങ്ങൾ, നന്മകളൊക്കെ ലഭിക്കും. സ്വന്തമായൊരു തൊഴിൽ, ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ അതൊക്കെ ഒന്ന് വിപുലീകരിക്കാനും അതിൽ നിന്നൊക്കെ ഒരുപാട് ധനവരവ് ലഭിക്കുവാനുമുള്ള ഒരു നല്ല കാലം, നല്ല സമയമാണ്. മേടം രാശിയിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്ര ജാതകരായ നിങ്ങൾക്ക് നിങ്ങളുടെ കർമ്മ മേഖലകളിൽ ഏറ്റവും ഉയർച്ച ലഭിക്കുന്ന സമയവും കാലവുമാണിത്. ഈ ഒരു സമയം സ്വന്തം ജാതകം കൂടെ പരിശോധിച്ച് മുന്നോട്ട് പോയാൽ വളരെ വളരെ ഉത്തമമായിട്ടുള്ള ഗുണഫലങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുകയും ചെയ്യും. ആദിപരാശക്തിയായ ഭദ്രകാളിയമ്മയുടെ അനുഗ്രഹത്താൽ ഈ ഒരു വ്യാഴമാറ്റക്കാലം ഈ ഒരു വർഷം കൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് ധന സമ്പാദനവും സാമ്പത്തിക ഉയർച്ചയും സമ്പാദ്യവും കർമ്മമേഖല ജോലിയിലൊക്കെ ഒരുപാട് മുന്നേറ്റം ലഭിക്കുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി കർക്കിടകം രാശിക്കാരായ പുണർതം, പൂയം, ആയില്യം നക്ഷത്രജാതകരെ സംബന്ധിച്ച് നിങ്ങളൊരു ജോലി ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ കർമ്മ മേഖലയിൽ വളരെയധികം നല്ല മാറ്റങ്ങൾ, ഗുണഫലങ്ങൾ, ഒരു നല്ല ഒരു പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കുവാനുള്ള ഭാഗ്യം, ചെയ്യുന്ന ജോലിയിലൊക്കെ ഒരുപാട് നേട്ടങ്ങൾ, മുന്നേറ്റങ്ങളൊക്കെ ലഭിക്കും. ആഗ്രഹിച്ചിരുന്ന ഇടം മാറ്റമോ സ്ഥാനമാറ്റമോ പദവി ഉയർച്ചയോ ഒക്കെ ലഭിക്കുന്ന സമയമാണ്. അതുപോലെ വിദേശ ജോലി ഭാഗ്യം നിങ്ങൾ കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചും വളരെ നല്ല രീതിയിൽ ലഭിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ, ഇതിനു മുൻപ് നിങ്ങൾ ഇറങ്ങിത്തിരിച്ച് പരാജയപ്പെട്ടു പോയ കാര്യങ്ങളൊക്കെ പൂർവാധികം ശക്തിയോടെ പുനരാരംഭിക്കുവാനും അതൊക്കെ പൂർണ്ണ വിജയത്തിലെത്തുന്ന ഒരു സമയവുമാണ്. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലേക്ക് എത്തുന്ന സമയം. ഇത്രയും നാളും ജീവിതത്തിൽ ലഭിക്കാതിരുന്ന ഒരു ധനവരവ്, ഒരു ലാഭം നിങ്ങൾക്ക് ലഭിക്കുന്ന സമയമാണ്. നിങ്ങളൊരു ജോലി ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ ആഗ്രഹിക്കുന്ന ഒരു ശമ്പള ഉയർച്ച ലഭിക്കും. ഒരു ബിസിനസ് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ബിസിനസ് വിപുലീകരിച്ച് അല്ലെങ്കിൽ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോയി അതുമൂലം ഒരുപാട് ധനവരവ്, ഒരു നല്ല സമ്പാദ്യം നിങ്ങളെ കാത്തിരിക്കുന്ന ഒരു കാലത്തിൻ്റെ ആരംഭമാണ്. കഴിഞ്ഞ കാലങ്ങളിൽ കർക്കിടകം രാശിക്കാർ ലാഭം എന്നൊരു വാക്കേ കേട്ട് കാണാനുള്ള സാധ്യതയില്ല. അങ്ങനെയുള്ള നിങ്ങളെ സംബന്ധിച്ച് വളരെയധികം മുന്നേറ്റങ്ങൾ, ഭാഗ്യങ്ങളൊക്കെ ഉണ്ടാകും. അവരവർ ചെയ്യുന്ന കർമ്മ മേഖലകളിൽ കൂടെ വളരെ നേട്ടങ്ങൾ, സാമ്പത്തിക അഭിവൃദ്ധിയാണ് നിങ്ങളെ തേടിയെത്തുന്നത്. അതുപോലെ അപ്രതീക്ഷിതമായ ഭാഗ്യാനുഭവങ്ങളും ഗുണഫലങ്ങളുമൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയമാണ്. ഈ ഒരു സമയത്തിനെ പരമാവധി പ്രയോജനപ്പെടുത്തുക. സ്വന്തം ജനനജാതകം കൂടെ നോക്കി മുന്നോട്ട് പോകുന്നത് വളരെ ഉത്തമമായിരിക്കും. പൊതുവെ കർക്കിടകം രാശിയിൽപ്പെട്ട പുണർതം, പൂയം, ആയില്യം നക്ഷത്ര ജാതകർക്ക് നിങ്ങളുടെ കർമ്മ സംബന്ധമായിട്ട്, ജോലി സംബന്ധമായിട്ട് ഒരുപാട് നേട്ടങ്ങൾ അനുഭവത്തിൽ വരും. നിങ്ങൾ കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ച് ഒരു ഗവൺമെൻറ് സർവീസിലൊക്കെ ജോലിക്ക് കയറാൻ പറ്റുന്ന ഏറ്റവും നല്ല കാലഘട്ടമാണ്. അതിനുള്ള ഉത്തമമായ ഒരു സമയവും ഒരു കാലവുമാണ്. അതുപോലെ വിദേശ ജോലി ഭാഗ്യമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഒക്കെ വളരെയധികം ഗുണഫലം ലഭിക്കുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ഏതെങ്കിലും ഒരു ജോലിക്കായിട്ടൊക്കെ പോകാനായിട്ട് കാത്തിരിക്കുന്നവരാണ്. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ അതിനുവേണ്ടി ഒരു എക്സാമുകൾ എഴുതി പരാജയപ്പെട്ടു, അല്ലെങ്കിൽ മറ്റുള്ള വിസ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ട്, അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിച്ചവൻ ഇന്ന് വന്നവരാണെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് ഈ മുന്നോട്ടുള്ള സമയം തീർച്ചയായിട്ടും വിദേശ ജോലി ഭാഗ്യവും കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ച് ലഭിക്കും. അപ്രതീക്ഷിതമായ ഭാഗ്യാനുഭവങ്ങൾ, നന്മകൾ, സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ച ഒക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയം. ഈ ഒരു സമയത്തെ നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തി മുന്നോട്ട് പോവുക. ആദിപരാശക്തിയായ അമ്മയുടെ അനുഗ്രഹത്താൽ നിങ്ങൾ കർക്കിടകം രാശിക്കാർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും കർമ്മമേഖലയിൽ ഉയർച്ചയും ധനവരവും ലഭിക്കുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി ചിങ്ങം രാശിക്കാരായ മകം, പൂരം, ഉത്രം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ കർമ്മസംബന്ധമായിട്ട് ഉയരാൻ പറ്റുന്ന ഏറ്റവും നല്ല കാലഘട്ടമാണ്. ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ച് പലർക്കും ജീവിതത്തിൽ വളരെ ഉയർന്ന അധികാര കസേരകളിൽ അങ്ങനെയുള്ള പൊസിഷനിലൊക്കെ ജോലി ലഭിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല സമയത്തിൻ്റെ കാലത്തിൻ്റെ ആരംഭമാണ്. സർക്കാർ സർവീസുകളിലൊക്കെ ജോലി ലഭിക്കാൻ പറ്റുന്ന സമയം. നിങ്ങൾ ആഗ്രഹിച്ചതുപോലുള്ള ഒരുപാട് മുന്നേറ്റങ്ങൾ നിങ്ങളുടെ കർമ്മ മേഖലകളിൽ ലഭിക്കുന്ന ഒരു സമയവും ഒരു കാലവുമാണ് ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ച്. നിങ്ങളുടെ കർമ്മ മേഖല, ആ ജോലിയിൽ നേരിട്ടിരുന്ന തടസ്സങ്ങൾ, പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ വിട്ടുമാറുക. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഉയർന്നൊരു പൊസിഷനിലേക്ക് ഒരു നല്ല സ്ഥാനമാറ്റം നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സമയം, ഒരു പദവി ഉയർച്ച, അതുമൂലം അംഗീകാരം, ധനവരവ് ലഭിക്കുന്ന സമയമാണ്. ഒരു വിദേശ ജോലിക്കൊക്കെ ആഗ്രഹിച്ച് അതിനുവേണ്ടി പരിശ്രമിക്കുന്ന ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ച് ഏറ്റവും നല്ല സമയമാണ്. വളരെ പെട്ടെന്ന് നല്ലൊരു ജോലി ലഭിക്കുന്ന ഒരു സമയം, ഒരു കാലം. സ്വന്തമായി ഒരു തൊഴിൽ ആരംഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചും വളരെ നല്ല സമയമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തൊഴിൽ സംരംഭവുമായിട്ട് മുന്നോട്ട് പോകാം. അതുപോലെ ചെയ്യുന്ന ബിസിനസ് ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ ആ ബിസിനസ്സൊക്കെ ഒന്ന് വിപുലീകരിക്കാനും അതിൽ കൂടുതൽ നിക്ഷേപം നടത്തി ഒരു നല്ല ഒരു ഉയർച്ചയിലെത്താനും പറ്റുന്ന ഏറ്റവും നല്ല കാലഘട്ടമാണ്. കർമ്മം കൊണ്ട് ഉയരുവാനും കർമ്മത്തിൽ കൂടെ ധനവരവ് ലഭിക്കുവാനും പറ്റുന്ന ഏറ്റവും നല്ല സമയമാണ് ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ച്. ധൈര്യമായി നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. അപ്രതീക്ഷിതമായ ഒരുപാട് ധനവരവ്, ഭാഗ്യം, സൗഭാഗ്യങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയമാണ്. ഈ ഒരു സമയത്തെ ചിങ്ങം രാശിക്കാരായ നിങ്ങൾ നല്ലതുപോലെ പ്രയോജനപ്പെടുത്തുക. ഈ ഒരു സമയം അവരവരുടെ ജനന ജാതകം കൂടെ പരിശോധിച്ച് ജാതകവശാൽ നടക്കുന്ന കാര്യങ്ങളും കൂടെ മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ മുന്നോട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള ഒരു കാലഘട്ടമെന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് നന്മകൾ, ഒരുപാട് ഉയർച്ചകൾ, ധനവരവ്, കർമ്മം കൊണ്ട് ഉയരാനുള്ള ഏറ്റവും നല്ലൊരു സമയവും കാലവുമാണ്. അതുപോലെ പോലീസ്, ആർമി ഇതുപോലെയുള്ള യൂണിഫോം സർവീസിൽ ജോലി ലഭിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സമയം കൂടിയാണ് ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ച്. അത്രമേൽ ഉത്തമമായ കാലഘട്ടം. ഇതിനെ പരമാവധി പ്രയോജനപ്പെടുത്തി മുന്നോട്ട് പോവുക. ആദിപരാശക്തിയായ ഭദ്രകാളിയമ്മയുടെ അനുഗ്രഹത്താൽ ചിങ്ങം രാശിയിൽപ്പെട്ട നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടെ കർമ്മസംബന്ധമായി ഏറ്റവും നല്ല രീതിയിൽ ഉയരുവാനും നല്ലൊരു ധന അഭിവൃദ്ധി ലഭിക്കുമ ലഭിക്കുവാനും അമ്മ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി കന്നിരാശിക്കാരായ വ്യക്തികളെ സംബന്ധിച്ച് ഉത്രം, അത്തം, ചിത്തിര നക്ഷത്ര ജാതകർക്ക് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു സമയത്തിൻ്റെ ആരംഭമാണ്. ഇത്രയും നാൾ അനുഭവിച്ചു വന്നിരുന്ന എല്ലാ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും വിട്ടുമാറുന്ന ഒരു സമയം. ജോലിയില്ലാതിരിക്കുന്ന ഒരു കന്നിരാശിക്കാരനാണെങ്കിൽ അല്ലെങ്കിൽ കന്നിരാശിയിൽപ്പെട്ടൊരു സ്ത്രീയാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജോലിയിൽ പ്രവേശിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല സമയം. കർമ്മസംബന്ധമായിട്ടുള്ള എല്ലാവിധ തടസ്സങ്ങളും വിട്ടുമാറി പുതിയ ജോലിയിൽ പ്രവേശിക്കുക. അതുമൂലം നല്ലൊരു ധനവരവ്, അതുമൂലം ജീവിതത്തിന് തന്നെ ഒരു അടിത്തറ ലഭിക്കുന്ന ഒരു നല്ല സമയവും ഒരു നല്ല കാലത്തിൻ്റെയും ആരംഭമാണ് കന്നിരാശിക്കാരെ സംബന്ധിച്ച്. അതുപോലെ വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക് അതൊക്കെ ലഭിക്കുന്ന സമയം. വിദേശ ജോലി സംബന്ധിച്ചിട്ടുള്ള പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അതൊക്കെ വിട്ടുമാറി നിങ്ങൾക്ക് ആ ജോലി പ്രവേശിച്ച് അതുമൂലം നല്ലൊരു സാമ്പത്തിക അഭിവൃദ്ധി ലഭിക്കുന്ന ഒരു സമയവും ഒരു കാലവുമാണ്. പലരെയും സംബന്ധിച്ച് കർമ്മത്തിൽ കൂടെ ഏറ്റവും ഉയരുന്ന സമയം, നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു പദവിയിലേക്ക് എത്തിച്ചേരുന്ന അല്ലെങ്കിൽ ഒരു ഉയർന്ന പൊസിഷനിലേക്ക് എത്തുന്ന ഒരു സമയം. ആ ജോലിയിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വിട്ടുമാറുന്നു. അതുപോലെ ജോലി ഇല്ലാതിരിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചും നിങ്ങൾ ആഗ്രഹിച്ചാൽ പരിശ്രമിച്ചാൽ വളരെ വേഗം നല്ലൊരു ജോലി ലഭിക്കുന്ന ഒരു സമയവും കാലവുമൊക്കെയാണ് കന്നിരാശിക്കാരെ സംബന്ധിച്ച്. ഒരുപാട് ഭാഗ്യാനുഭവങ്ങളാണ് നിങ്ങൾക്ക്, നന്മകളാണ് ലഭിക്കുന്നത്. ഈശ്വരാനുഗ്രഹം വളരെയധികം ഉള്ള ഒരു സമയത്തിൻ്റെ ആരംഭമാണ്. തീർച്ചയായിട്ടും വളരെയധികം ഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരും. അപ്രതീക്ഷിതമായിട്ടുള്ള ഭാഗ്യാനുഭവങ്ങളാണ് കന്നിരാശിക്കാരെ കാത്തിരിക്കുന്നത്. നിങ്ങളുടെ ജോലി കർമ്മം മുഖാന്തരം നിങ്ങളൊരു നല്ല ഒരു പൊസിഷനിൽ ജീവിതത്തിൽ എത്തിച്ചേരുകയും അതുമൂലം ഒരുപാട് ധനവരവ് ലഭിക്കുകയും ഒക്കെ നിങ്ങൾക്ക് ആ ഒരു ഈശ്വരാനുഗ്രഹം കൊണ്ട് ലഭിക്കുന്ന ഒരു നല്ല സമയമാണ്. ഇതിനെ കന്നിരാശിക്കാർ പരമാവധി പ്രയോജനപ്പെടുത്തുക. അപ്രതീക്ഷിതമായ ധനവരവ്, ഒരു ഭാഗ്യാനുഭവങ്ങൾ, സാമ്പത്തിക ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. ഈ ഒരു സമയം കന്നിരാശിയിൽപ്പെട്ട നിങ്ങൾ ഓരോരുത്തരും സ്വന്തം ജനന ജാതകം കൂടെ നോക്കി ജാതകവശമുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ ഒരു വർഷക്കാലം കൊണ്ട് ജീവിതത്തിലെ പല ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും വിട്ടുമാറി നിങ്ങൾക്ക് ജീവിതത്തിൽ നല്ലൊരു അടിത്തറ ലഭിക്കുന്ന തരത്തിലുള്ള ഒരു ഗുണാനുഭവം വന്നു ചേരും. അത്രമേൽ നല്ല ഒരു കാലഘട്ടം, ഒരു നല്ല സമയമാണ്. പുതിയ ജോലിക്ക് പരിശ്രമിക്കാം, പുതിയ ജോലി ലഭിക്കും, കർമ്മമേഖലയിലെ ബുദ്ധിമുട്ട് വിട്ടുമാറും, നല്ലൊരു ജോലിയൊക്കെ ലഭിച്ച് സാമ്പത്തികമായിട്ട് ഉയരാൻ പറ്റുന്ന ഏറ്റവും നല്ല സമയം. ആദിപരാശക്തിയായ ഭദ്രകാളിയമ്മയുടെ അനുഗ്രഹത്താൽ കന്നിരാശിയിൽപ്പെട്ട നിങ്ങൾക്ക് ഓരോരുത്തർക്കും മുന്നോട്ടുള്ള സമയം സർവ്വ ഐശ്വര്യങ്ങളും കർമ്മമേഖലയിൽ ഉയർച്ചയും ധനാഭിവൃദ്ധിയും ലഭിക്കുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി.
ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി വൃശ്ചികം രാശിക്കാരായ വിശാഖ മനിഴം തൃക്കേട്ട നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് വ്യാഴം സമസപ്തമ ഭാവമായ കേന്ദ്രസ്ഥാനത്തേക്ക് വരുന്ന കാലഘട്ടം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ കർമ്മം കൊണ്ട് ഉയരുവാനും കർമ്മത്തിൽ കൂടെ ജീവിതത്തിൽ ഒരു നല്ല നിലയിൽ എത്തിച്ചേരുവാനും പറ്റുന്ന ഒരു സമയമാണ്. കർമ്മസംബന്ധമായിട്ട് ജോലി സംബന്ധമായിട്ടുണ്ടായിരുന്ന എല്ലാ തടസ്സങ്ങളും വിട്ടുമാറുക, കർമ്മത്തിലെ ബുദ്ധിമുട്ടുകൾ വിട്ടുമാറി നല്ല രീതിയിൽ ഒരു ജോലിയുമായി മുന്നോട്ട് പോകാൻ പറ്റുന്ന ഏറ്റവും നല്ല സമയമാണ്. ഒരു ജോലി ഇല്ലാതിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് ഈ സമയം ശ്രമിക്കാം. ആഗ്രഹിക്കുന്ന ജോലി ലഭിക്കും. മുടങ്ങിക്കിടന്നിരുന്ന ആ ശമ്പളമൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. വിദേശ ജോലിക്ക് ശ്രമിച്ചാൽ വിദേശ ജോലി ഭാഗ്യം ലഭിക്കും. വിദേശത്ത് ജോലി ചെയ്യുന്ന വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ച് കർമ്മമേഖലയിലെ ബുദ്ധിമുട്ടൊക്കെ വിട്ടുമാറുന്നു. പല വൃശ്ചികം രാശിക്കാരും വിദേശത്തൊക്കെ ഒരു ജോലിക്ക് ശ്രമിച്ച് അവിടെ ചെന്ന് ഒരു ജോലി ഇല്ലാതിരിക്കുന്ന, അല്ലെങ്കിൽ ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്ന അലയുന്ന അവസ്ഥയൊക്കെ പലർക്കുമുണ്ട്. അങ്ങനെയുള്ള നിങ്ങളെ സംബന്ധിച്ചും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജോലി ലഭിക്കുന്ന സമയമാണ്. കർമ്മമേഖല കൊണ്ട് ഉയരുവാനും ഒരു ധനവരവും നിങ്ങൾക്ക് ലഭിക്കും. അപ്രതീക്ഷിതമായ ചില സൗഭാഗ്യങ്ങൾ, ചില ഭാഗ്യാനുഭവങ്ങൾ, നന്മകൾ വന്നു ചേരും. ജീവിതത്തിലൊരു സമ്പാദ്യം നിങ്ങൾക്ക് വന്നു ചേരുന്ന ഒരു സമയത്തിൻ്റെ ആരംഭമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള നല്ല ഒരു പൊസിഷനിൽ നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. പലരും ഒരുപാട് കാലങ്ങളായി ആഗ്രഹിച്ചിരുന്ന ഒരു പദവി ഉയർച്ചയോ നല്ലൊരു ഇടം മാറ്റമോ ഒക്കെ വന്നു ചേരുന്ന ഒരു സമയം. ഇടം മാറ്റമെന്ന് പറയുമ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച സ്ഥലത്തേക്ക് ഒരു ഉയർന്ന ഒരു പദവി ലഭിച്ച് പോകുന്ന തരത്തിലുള്ള അനുഭവങ്ങളുണ്ടാകും. അതുപോലെ തന്നെ ആ കർമ്മത്തിലുണ്ടായിരുന്ന അലച്ചിലുകൾ, ബുദ്ധിമുട്ടുകൾ ഒക്കെ ഒന്ന് വിട്ടുമാറി വളരെ ശാന്തമായി നിങ്ങളുടെ ജോലി കർമ്മം മുഖാന്തരം മുന്നോട്ട് പോയി ജീവിതത്തിൽ അതുമൂലം ഒരു നല്ലൊരു ധനാഭിവൃദ്ധിയൊക്കെ വന്നു ചേരുന്ന സമയമാണ്. അപ്രതീക്ഷിതമായ ചില ഭാഗ്യാനുഭവങ്ങൾ, ധനവരവ്, സാമ്പത്തിക ഉയർച്ച വൃശ്ചികം രാശിക്കാരായ വ്യക്തികൾക്ക് അനുഭവത്തിൽ വരുന്ന സമയമാണ്. പുതിയൊരു തൊഴിൽ സംരംഭം ആരംഭിക്കണം, അല്ലെങ്കിൽ ഒരു ബിസിനസ് സംരംഭം നടത്തിക്കൊണ്ടു പോകുന്ന ബിസിനസ് സംരംഭം വിപുലീകരിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ച് നിങ്ങൾക്ക് അതിനൊക്കെ ധൈര്യമായി മുന്നിട്ടിറങ്ങാൻ പറ്റുന്ന സമയം. നിങ്ങളുടെ സ്വന്തം ജനന ജാതകം കൂടെ ഈ ഒരു സമയത്ത് പരിശോധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് വളരെ കൂടുതൽ ഉത്തമമായിട്ടുള്ള ഗുണഫലങ്ങൾ നമുക്ക് നൽകും. ജാതകത്തിന് അത്രമേൽ പ്രാധാന്യമുണ്ടെന്ന് മനസ്സിലാക്കുക. പൊതുവെ ഈ ഒരു വ്യാഴത്തിൻ്റെ സ്ഥിതി മുന്നോട്ടുള്ള ഒരു വർഷക്കാലം നിങ്ങളുടെ ജോലി സംബന്ധമായിട്ട് കർമ്മസംബന്ധമായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും വിട്ടുമാറും. ഒരു ജോലി ഇല്ലാതിരിക്കുന്ന വ്യക്തിയാണെങ്കിലും പരിശ്രമിച്ചാൽ വളരെ പെട്ടെന്ന് നല്ലൊരു തൊഴിൽ ലഭിക്കുന്ന ഒരു സമയമാണ്. ഏറ്റവും ഈശ്വരാനുഗ്രഹമുള്ള സമയം. അപ്രതീക്ഷിത ഭാഗ്യാനുഭവങ്ങൾ, ഗുണാനുഭവങ്ങൾ വന്നു ചേരും. ആദിപരാശക്തിയായ ഭദ്രകാളിയമ്മയുടെ അനുഗ്രഹത്താൽ വൃശ്ചികം രാശിയിൽപ്പെട്ട നിങ്ങൾക്ക് ഓരോരുത്തർക്കും മുന്നോട്ടുള്ള സമയം കർമ്മത്തിൽ കൂടെ ഉയർന്ന് നല്ലൊരു ധനവരവ്, ജീവിതത്തിൽ നല്ലൊരു അടിത്തറ ലഭിക്കുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി.
ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി മകരം രാശിക്കാരായ ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു സമയമാണ്. നിങ്ങളുടെ കർമ്മസംബന്ധമായി ജോലി സംബന്ധമായിട്ടുള്ള എല്ലാ വിഷമങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും വിട്ടുമാറി നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങളുടെ ജോലി, തൊഴിൽ, ബിസിനസ് സംരംഭവുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്ന സമയം. ബിസിനസ് സംബന്ധമായിട്ട് കടബാധ്യതകൾ, ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് വരുന്ന വ്യക്തികളാണ്, അല്ലെങ്കിൽ സ്വന്തമായൊരു തൊഴിൽ ആരംഭിച്ച് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ കടബാധ്യതകളായി പല പ്രശ്നങ്ങളായി മുന്നോട്ട് പോകുന്നവരാണെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് വിട്ടുമാറി കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ സാധിക്കാത്ത നിങ്ങളുടെ കർമ്മ മേഖലയിലെ പല കാര്യങ്ങളും ഈ സമയത്ത് പുനരാരംഭിച്ച് അത് പൂർത്തീകരിച്ച് അതിൽ നിന്ന് നല്ലൊരു ധനലാഭം നിങ്ങൾക്ക് വരികയും ജീവിതത്തിൽ തന്നെ ഒരു നല്ലൊരു അടിത്തറ കെട്ടിപ്പടുക്കാൻ പറ്റുന്ന ഒരു നല്ല സമയത്തിൻ്റെ ആരംഭവുമാണ്. മകരം രാശിക്കാരെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഏറ്റവും അധികം കർമ്മം കൊണ്ട് ഉയർച്ച ലഭിക്കുന്ന രാശികളിൽ ഒരു രാശിക്കാർ നിങ്ങൾ തന്നെയാണ്, യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ സ്വന്തമായൊരു ജോലി ഇല്ലാതിരിക്കുന്നവരാണെങ്കിൽ ശ്രമിച്ചാൽ വളരെ പെട്ടെന്ന് നിങ്ങൾക്കൊരു ജോലി ലഭിക്കും. വിദേശ ജോലിക്ക് ആഗ്രഹിച്ചാൽ വിദേശ ജോലി ലഭിക്കും. വിദേശത്തൊക്കെ ജോലി ബിസിനസ്സൊക്കെ ചെയ്യുന്ന മകരം രാശിക്കാരെ സംബന്ധിച്ച് നിങ്ങളുടെ ആ കർമ്മ മേഖലയിൽ ബിസിനസ് രംഗങ്ങളിൽ നിലനിന്നിരുന്ന തടസ്സങ്ങൾ, പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഇതൊക്കെ വിട്ടുമാറി അതിൽ നിന്നൊക്കെ ഒരുപാട് നല്ല മാറ്റങ്ങൾ, നല്ല ഗുണഫലങ്ങൾ നിങ്ങൾക്ക് അനുഭവത്തിൽ വരുന്ന ഒരു നല്ല സമയത്തിൻ്റെ ആരംഭമാണ്. ഇതിനെ പരമാവധി നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. മകരം രാശിയിൽപ്പെട്ട പല വ്യക്തികളും ഒരുപാട് കാലങ്ങളായി ഒരു സർക്കാർ സർവീസിലേക്കൊക്കെ ജോലിക്ക് ശ്രമിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ള നിങ്ങളെ സംബന്ധിച്ച് സർക്കാർ സർവീസിൽ നിങ്ങൾ ആഗ്രഹിച്ച ഒരു ജോലി ലഭിക്കുന്ന കാലഘട്ടം, അതുപോലെ നിങ്ങൾ ആഗ്രഹിച്ച സ്ഥലത്തേക്ക് ഒരു സ്ഥാനമാറ്റം, ഇടമാറ്റത്തിനൊക്കെ ശ്രമിച്ചാൽ അത് നിങ്ങൾക്ക് ലഭിക്കും. അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾക്കൊരു പദവി ഉയർച്ച, ഒരു പ്രൊമോഷനൊക്കെ ലഭിക്കുന്ന ഒരു സമയത്തിൻ്റെ ആരംഭമാണ്. കർമ്മ മേഖലയിലുണ്ടായിരുന്ന എല്ലാ തടസ്സങ്ങളും ശത്രുതകളും വരെ നീങ്ങുന്ന ഒരു നല്ല സമയമാണ് മകരം രാശിക്കാരെ സംബന്ധിച്ച്. ഇത് നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. അപ്രതീക്ഷിതമായ ചില ഭാഗ്യാനുഭവങ്ങൾ, നന്മകൾ, സാമ്പത്തിക ഉയർച്ചകൾ, നേട്ടങ്ങളൊക്കെ അനുഭവത്തിൽ വരുന്ന ഒരു വർഷക്കാലത്തിൻ്റെ ആരംഭവുമാണ്. ഈ ഒരു സമയം മകരം രാശിയിൽ ഉള്ള നിങ്ങൾ ഓരോരുത്തരും സ്വന്തം ജനന ജാതകം കൂടെ നോക്കി ജാതകവശാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിനൊരു പരിഹാരം കൂടെ ചെയ്ത് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നല്ല മുന്നേറ്റങ്ങൾ ഉണ്ടാകും. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഒരു ബിസിനസ് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ ലാഭം എന്നൊരു വാക്ക് കേട്ട് കാണാൻ സാധ്യതയില്ല. അങ്ങനെയുള്ള നിങ്ങളെ സംബന്ധിച്ച് നല്ലൊരു ധനലാഭം നിങ്ങൾക്ക് ലഭിക്കുന്നൊരു സമയമാണ്. ഏഴര ശനിയുടെ അവസാന കാലഘട്ടമായ പാദശനിയാണെങ്കിൽ പോലും ഈ ഒരു വ്യാഴമാറ്റം നിങ്ങൾക്ക് ഈശ്വരാനുഗ്രഹം നൽകുന്നതായിട്ട് ഉള്ളതായിട്ടുള്ള അനുഭവം നിങ്ങൾക്ക് നൽകും. അത്രമേൽ ഈശ്വരാനുഗ്രഹം ലഭിക്കുന്ന ഒരു സമയമാണ് മകരം രാശിക്കാരെ സംബന്ധിച്ച്. ഈ ഒരു സമയം നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. കർമ്മസംബന്ധമായിട്ട് നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്ന എല്ലാ കാര്യങ്ങളും പൂർണ്ണ വിജയത്തിലെത്തുന്ന സമയമാണ്. എല്ലാ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും വിട്ടുമാറും. ഒരുപാട് നന്മകൾ, ഉയർച്ചകൾ, ഭാഗ്യാനുഭവങ്ങൾ നിങ്ങൾക്ക് വരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ കർമ്മത്തിൽ ഏറ്റവും ഉയ-, ഉന്നതിയിൽ ഉയർച്ചയിലെത്തുന്ന സമയം. ഈ ഒരു സമയം മകരം രാശിയിൽപ്പെട്ട നിങ്ങൾ ഓരോരുത്തരും സ്വന്തം ജനന ജാതകം കൂടെ പരിശോധിച്ച് മുന്നോട്ട് പോവുക.
ജാതകവശാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിനുള്ള പരിഹാര മാർഗങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോയാൽ വളരെ നല്ല മാറ്റങ്ങൾ, ഗുണഫലങ്ങൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വന്നു ചേരും. ആദിപരാശക്തിയായ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് മകരം രാശിയിൽപ്പെട്ട നിങ്ങൾക്ക് ഓരോരുത്തർക്കും കർമ്മ മേഖല കൊണ്ട് ഒരുപാട് ഉയർച്ച ഉണ്ടാവുകയും ഐശ്വര്യവും ധനവും സാമ്പത്തിക അഭിവൃദ്ധിയും ഒക്കെ ലഭിക്കുമാറ് ആകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി കുംഭം രാശിക്കാരായ അവിട്ടം, ചതയം, പൂരുരുട്ട നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു സമയമാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ഇത്രയും നാളും ജോലി സംബന്ധമായിട്ട് അല്ലെങ്കിൽ ബിസിനസ് സംബന്ധമായിട്ട് ബുദ്ധിമുട്ടുകൾ, തടസ്സങ്ങളൊക്കെ അനുഭവിച്ചവരാണെങ്കിൽ അതൊക്കെ നിങ്ങളെ വിട്ടുമാറും. നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ നിങ്ങളുടെ കർമ്മ മേഖല പുഷ്ടിപ്പെടുന്ന ഒരു സമയമാണ്. അത്രയധികം ഈശ്വരാനുഗ്രഹം നിങ്ങൾക്കുള്ള സമയം. വ്യാഴം നാലാം ഭാവമായ കേന്ദ്രസ്ഥാനത്തേക്ക് വരുന്ന ഒരു സമയവും കാലവുമാണ്. പ്രത്യേകിച്ച് ശുക്രൻ്റെ രാശിയായ ഇടവത്തിലേക്ക് വ്യാഴം വരുന്ന സമയത്ത് ശുക്രൻ നിങ്ങൾക്ക് കർമ്മത്തിൻ്റെ ആധിപത്യം വഹിക്കുന്ന ഗ്രഹമാണ്. ആ ഗ്രഹത്തിൻ്റെ രാശിയിലേക്ക് വരുമ്പോൾ തൊഴിൽ സംബന്ധിച്ച് കർമ്മസംബന്ധമായിട്ടുള്ള എല്ലാ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും വിട്ടുമാറും. നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. ഒരു പുതിയ ജോലിക്ക് ശ്രമിച്ചാൽ നിങ്ങൾക്കത് ലഭിക്കും. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിലുള്ള ബുദ്ധിമുട്ട്, തടസ്സങ്ങൾ, പ്രശ്നങ്ങൾ ഒക്കെ വിട്ടുമാറുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് നിങ്ങൾക്കൊരു ഇടം മാറ്റം, സ്ഥാനമാറ്റം ലഭിക്കുക. അപ്രതീക്ഷിതമായൊരു പദവി ഉയർച്ച, അതുമൂലമൊരു ശമ്പള വർധനവ് വന്നു ചേരുക. ഒരുപാട് കാലങ്ങളായി ആഗ്രഹിച്ച വിദേശ ജോലി ഭാഗ്യമൊക്കെ ലഭിക്കുന്ന ഒരു സമയം. അതുപോലെ സർക്കാർ സർവീസിലൊക്കെ കുംഭം രാശിയിൽപ്പെട്ട പലർക്കും അങ്ങനെയുള്ള സർക്കാർ സർവീസിലേക്കൊക്കെ ജോലി ലഭിക്കുന്ന ഒരു നല്ല സമയത്തിൻ്റെ ആരംഭമാണ്. നിങ്ങളുടെ പരിശ്രമങ്ങൾക്ക് ഒരു പൂർണ്ണ ഫലം ലഭിക്കുന്ന സമയം എന്ന് ഒറ്റ വാക്കിൽ പറയാം. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ കർമ്മസംബന്ധമായിട്ട് ഒരുപാട് പരിശ്രമിച്ചിട്ടും അതിൻ്റെ നാലിലൊന്ന് പോലും ഫലം ലഭിക്കാത്ത വ്യക്തികളാണ് കുംഭം രാശിക്കാരായ പലരും. അങ്ങനെയുള്ള നിങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ നിങ്ങൾ പരിശ്രമിക്കൂ, നിങ്ങൾക്ക് നൂറിൽ നൂറ് ശതമാനം അതിൻ്റെ ഒരു ഫലം ലഭിക്കും. എല്ലാ തടസ്സങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും വിട്ടുമാറുന്ന സമയം. അതുപോലെ വിദേശത്തൊക്കെ ജോലി ചെയ്യുന്ന കുംഭം രാശിക്കാരെ സംബന്ധിച്ച് മുടങ്ങിക്കിടന്നിരുന്ന ശമ്പളം ലഭിക്കുക, അതുപോലെ വിസ പുതുക്കി ലഭിക്കുക ഒക്കെ അങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന വിദേശ ജോലി ഭാഗ്യമൊക്കെ വന്നു ചേരുകയും നിങ്ങൾക്ക് കർമ്മം മുഖാന്തരം ചെയ്യുന്ന ജോലി അതുപോലെ ബിസിനസ്സൊക്കെ മുഖാന്തരം ജീവിതത്തിൽ നല്ലൊരു അടിത്തറ ലഭിക്കുന്ന കാലഘട്ടം. പ്രത്യേകിച്ച് ബിസിനസ്സൊക്കെ ചെയ്യുന്ന കുംഭം രാശിക്കാർ കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ ഒരുപാട് കഷ്ടനഷ്ടങ്ങളെ നേരിട്ടിരുന്ന വ്യക്തികളാണ്. അങ്ങനെയുള്ള നിങ്ങളെ സംബന്ധിച്ച് ആ സാമ്പത്തിക പരാധീനതകളും ബുദ്ധിമുട്ടുകളുമൊക്കെ മറികടക്കാൻ തക്ക തരത്തിലുള്ള ഒരു സാമ്പത്തിക അഭിവൃദ്ധി ഈ ഒരു വ്യാഴമാറ്റം കൊണ്ട് നിങ്ങളുടെ കർമ്മ മേഖല, ബിസിനസ് രംഗങ്ങളിൽ നിങ്ങൾക്ക് നൽകും. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ കർമ്മ മേഖലയിൽ ബിസിനസ്സിലൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാം. ഇനി സ്വന്തമായിട്ടൊരു തൊഴിൽ ആരംഭിക്കണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്കും സമയവും കാലവും വളരെ അനുകൂലമാണ്. ധൈര്യമായി മുന്നിട്ടിറങ്ങാം. നിങ്ങളുടെ സ്വന്തം ജനന ജാതകം കൂടെ ഈ ഒരു സമയത്ത് പരിശോധിച്ച് ജാതകവശാൽ നടക്കുന്ന ദശാകാലങ്ങളും മറ്റുമൊന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് കൂടുതൽ ഉത്തമമായിട്ടുള്ള ഫലങ്ങൾ നിങ്ങൾക്ക് നൽകും.
എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അതിനുള്ള പരിഹാരമൊക്കെ ചെയ്താൽ വളരെ പെട്ടെന്നൊരു മാറ്റം, ഈശ്വരാനുഗ്രഹം ലഭിക്കുന്ന സമയമാണ്. അതുപോലെ സാമ്പത്തികപരമായിട്ട് ഉയരുക, ഒരു സാമ്പത്തികമായിട്ട് നല്ല അടിത്തറ ലഭിക്കുക, ഒരു സമ്പാദ്യത്തിനുള്ള കാലഘട്ടമൊക്കെയാണ് ഈ വ്യാഴമാറ്റം നിങ്ങൾക്ക് നൽകുന്നത്. ആദിപരാശക്തിയായ ഭദ്രകാളിയമ്മയുടെ അനുഗ്രഹത്താൽ നിങ്ങളെ സംബന്ധിച്ച് ഒരു നല്ല സമയമാണ് ആരംഭിച്ചിരിക്കുന്നത്. ഇതിനെ പരമാവധി പ്രയോജനപ്പെടുത്തുക. ധൈര്യമായി മുന്നോട്ട് പോകാം. ഒരു ജോലി ഇല്ലാത്ത വ്യക്തിയാണെങ്കിലും ശ്രമിച്ചാൽ വളരെ പെട്ടെന്നൊരു ജോലി ലഭിക്കുന്ന കാലഘട്ടം, ആഗ്രഹിക്കുന്ന സ്ഥാനത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ കർമ്മസംബന്ധമായിട്ട് എത്തിച്ചേരാനും ഉയരാനും പറ്റുന്ന ഏറ്റവും നല്ല സമയമാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും ധന ധാന്യ സമ്പൽ സമൃദ്ധിയും സർവ്വ ഐശ്വര്യങ്ങളും കർമ്മമേഖലയിൽ ഉയർച്ചയും നിങ്ങൾക്ക് അമ്മ നൽകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി.